എല്ലാവർക്കും നമസ്കാരം. വേദനയിലൂടെ കടന്നു പോകാത്ത ആരും ഉണ്ടാകില്ല. വേദന എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. വേദവും വേദനയും വൈദ്യവും വിദ്യയും എല്ലാം ഒരേ മൂലത്തിൽ നിന്നാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് പറയുന്നത്, pain makes people change, but it also make them stronger. വേദനകളിലൂടെ കടന്നു പോകുന്നവർ അതിൽ നിന്ന് ലഭിക്കുന്ന പാഠങ്ങളിലൂടെ കൂടുതൽ കരുത്തരായി മാറുന്നു. എന്നാൽ നിഷേധാത്മകമായൊരു സമീപനമാണ് വേദനയോട് പുലർത്തുന്നതെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് നിരാശയും ക്ഷീണവുമാണ്. ശരിക്കും വേദനകൾ ചില മുന്നറിയിപ്പുകൾ കൂടിയാണ്. ചില ചെറിയ ചെറിയ വേദനകളുടെ സൂചനകൾ ശരീരം തരുമ്പോൾ അതിൻ്റെ പിന്നിലെ കാരണങ്ങളിലേക്ക് നിങ്ങൾ സഞ്ചരിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി അത് നൽകുന്നുണ്ട്. വേദനകൾ വലിയ പാഠങ്ങളാണ്. ജീവിത വഴികളിൽ നാം എടുക്കേണ്ട കരുതലുകളെപ്പറ്റി ഓരോ വേദനയും പഠിപ്പിക്കുന്നു. വേദനകൾ ചിലപ്പോഴെങ്കിലും നമുക്ക് മുൻപിലുള്ള യാഥാർത്ഥ്യത്തെയും മിഥ്യയും തിരിച്ചറിയുവാൻ സഹായിക്കുന്നുണ്ട്. ചില വേദനകൾ പുതുജീവൻ സമ്മാനിക്കുന്നതാണ്. പ്രസവ വേദനയ്ക്കൊടുവിൽ ഒരമ്മ അനുഭവിക്കുന്ന മാതൃത്വത്തിൻ്റെ സന്തോഷം നമ്മൾ തിരിച്ചറിയണം. സസ്യങ്ങൾ പ്രൂൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദനകളിൽ നിന്ന് പുതിയ നാമ്പുകൾ ഉടലെടുക്കുമ്പോൾ അവ പുതുജന്മത്തിൻ്റെ പുതിയ ഭാവങ്ങളാണ് പേറുന്നത്. ചില നൊമ്പരങ്ങൾ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും. ഒരു ചിന്ത ഇങ്ങനെയാണ്: the pain will leave once it has finished teaching. Maya Watson എഴുതുന്നു, learning is a gift even when pain is your teacher. കണ്ണുനീരിൽ മാത്രമല്ല, ചിരിയിലും വേദന ഒളിച്ചിരിപ്പുണ്ട് ചിലപ്പോഴെങ്കിലും. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: pain is not always in tears, sometimes it's also present in smiles. ഹൃദയവേദന ഏറിയപ്പോൾ ഗത്സമനയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ബലം നേടുന്നു.
നമ്മളൊക്കെ ഓരോ വേദനകളിലൂടെ കടന്നു പോകേണ്ടവരാണ്. അത്തരം നിമിഷങ്ങളിൽ തകർന്നു പോകരുത്. ക്രിസ്തു ഗത്സമനയിൽ മുട്ടുകുത്തിയതുപോലെ നമ്മളും പ്രാർത്ഥിക്കണം. ദൈവം ബലം നൽകും, വേദനകളെ അതിജീവിക്കും. ക്രിസ്തുവിൻ്റെ കൃപയാൽ ഓരോ വേദനയിൽ നിന്നും പുതിയ സൃഷ്ടിയായി നമുക്ക് ഉയർക്കാം. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ ഞങ്ങൾക്ക് വേദനകളുണ്ട്, അവയെ നേരിട്ടേ മതിയാകൂ. അത്തരം നിമിഷങ്ങളിൽ ഞങ്ങൾ തളർന്നു പോകാതെ ബലം പ്രാപിക്കുവാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിരാശയോടെ അല്ല ഈ ജീവിതത്തെ ഞങ്ങൾ സമീപിക്കേണ്ടത്. ദൈവത്തിലുള്ള പ്രത്യാശ ഞങ്ങൾക്ക് വഴിവിളക്കായി തീരണമേ. വേദനകൾ ഞങ്ങൾക്ക് നൽകുന്ന പാഠങ്ങൾ, അതിൽ നിന്നൊരു പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. സങ്കട താഴ്വരകളിൽ ദൈവമുമ്പാകെ മുട്ടുകുത്തി ബലം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോകത്ത് ഭാരപ്പെട്ടും വേദനപ്പെട്ടും കഴിയുന്ന അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ തൃക്കരം നീട്ടി ബലപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.